എസ് ടി ഫണ്ട് ദുർവിനിയോഗം ചെയ്ത് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വീട്ടിലേക്ക് റോഡ് നിർമ്മിച്ചെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപ്പുതറ പഞ്ചായത്ത് അംഗവുമായ ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കരിഞ്ഞാറ്റിൽപ്പടി കാരിയാടിപ്പടി റോഡിന്റെ പേരിലാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച നാല് ലക്ഷം രൂപ വിനിയോഗിച്ച് റോഡ് നിർമ്മിച്ചത്. ഈ റോഡ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി. എസ് ടി ഫണ്ട് വിനിയോഗിക്കണമെങ്കിൽ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുടെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. കൂടാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അഞ്ച് കുടുംബങ്ങളെങ്കിലും താമസിക്കണം. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം ഗുണഭോക്താവായ റോഡിന് എങ്ങനെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിച്ചുവെന്ന് അന്വേഷിക്കണം. ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെ വ്യാജരേഖ ചമച്ചാണ് അനുമതി വാങ്ങിയതെന്നും സംശയിക്കുന്നു. ഇക്കാര്യങ്ങൾ കാട്ടി വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുമെന്നും ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ പറഞ്ഞു.
ഈ റോഡ് എസ് ടി ഫണ്ട് ഈ റോഡിൽ വിനിയോഗിക്കണമെങ്കിൽ, അതായത് ആ റോഡിന്റെ ഡയറക്റ്റ് ബെനിഫിഷ്യറി ആയിട്ടുള്ള അഞ്ചോളം കുടുംബങ്ങൾ, ട്രൈബൽ കുടുംബങ്ങൾ ആ റോഡിന്റെ ഇരുവശങ്ങളുമായി ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എസ് ടി ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ സ്വാധീനം ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥരെ വിലക്കെടുത്തുകൊണ്ട് അവിടെ ഫീസിബിലിറ്റി ഉണ്ടാക്കുകയും ആ ഫീസിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ വർക്ക് നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് കാണിച്ചിരിക്കുന്നത് കൃത്യവിനിയോഗമാണ്, ക്രൂരമായ കുറ്റകൃത്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുക്കുമെന്ന് അറിയിക്കുകയാണ്.
പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നിരവധി അഴിമതികളും അധികാര ദുർവിനിയോഗവും നടന്നിട്ടുണ്ട്. ഇത് ചോദ്യം ചെയ്തതിന് തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നു. ചെമ്പകപ്പാറ ചാണ്ടിപ്പടി റോഡ് ആസ്തി രജിസ്റ്ററിൽ താൻ എഴുതി ചേർത്തുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഈ റോഡ് നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചതായി രേഖകളുണ്ട്. ആസ്തി രജിസ്റ്ററിൽ പതിച്ച സീലുകളിൽ വ്യത്യാസമുണ്ടെങ്കിൽ അക്കാര്യം പ്രസിഡന്റ് വെളിപ്പെടുത്തണം. ആസ്തി രജിസ്റ്ററിൽ ആര് എഴുതി ചേർത്തുവെന്നും വ്യക്തമാക്കണം. വാക്കത്തി, മേമാരി കമ്മ്യൂണിറ്റി ഹാളുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാതെ കരാറുകാരൻ മുഴുവൻ ബില്ലുകളും മാറിയെന്ന ആരോപണവും വാസ്തവവിരുദ്ധമാണ്. പാർട്ട് ബില്ലുകൾ മാത്രമാണ് മാറിയത്. കൂടുതൽ തുക കൈപ്പറ്റിയെങ്കിൽ നടപടി സ്വീകരിക്കാൻ പ്രസിഡന്റ് തയ്യാറാകണം. തനിക്കെതിരെ അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ച പ്രസിഡന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.